മലയാളികളുടെ പ്രിയങ്കരനായ കഥാകൃത്ത് പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ അനുസ്മരണം "പുനത്തിൽ സ്മൃതി" നാളെ വടകര ടൗൺ ഹാളിന് സമീപമുള്ള ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് പുനത്തിൽ സ്മാരക ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വൈകിട്ട് നാല് മുപ്പതിന് ആരംഭിക്കുന്ന പരിപാടിയിൽ ഡോക്ടർ അനിൽ ചേലേമ്പ്ര അനുസ്മരണ പ്രഭാഷണം നടത്തും. രാജേന്ദ്രൻ എടത്തുംകര, കെ വി സജയ്, പി ഹരീന്ദ്രനാഥ് എന്നിവർ ഓർമ്മകൾ പങ്കുവയ്ക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman T P Gopalan, trust president K Sreedharan, general convener T Rajan, K C Pavithran എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ തവണ നവംബർ പതിനെട്ടിനാണ് ഈ ദിനം ആചരിച്ചത്. അത് പൊതു സ്ഥലത്ത് ചത്വരം, പ്രത്യേകിച്ച് ചത്വരം ആരംഭിച്ച ശേഷം ചത്വരത്തിൻ്റെ ആദ്യത്തെ പരിപാടിയായിരുന്നു. അങ്ങനെ ആ ഡേറ്റ് അങ്ങോട്ടേക്ക് മാറ്റിയതാണ്. ഇത്തവണ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത് രാഷ്ട്രീയമായ തിരക്കുകളാണ് ലോകത്തെല്ലാവർക്കും. അതോടൊപ്പം മഴയുടെ ഭീഷണിയുണ്ട്. അതുകൊണ്ടാണ് ഒക്ടോബർ ഇരുപത്തേഴ് തന്നെ തിരഞ്ഞെടുത്തത്. ഹാള് പല സ്ഥലത്തും ടൗൺ ഹാളും അതുപോലത്തെ പൊതുസ്ഥലങ്ങളൊന്നും ലഭിക്കാത്തതുകൊണ്ട് ടൗൺ ഹാളിനടുത്തുള്ള ഓറഞ്ച് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ഗ്രീൻ പാലസ് ഓഡിറ്റോറിയം. അപ്പോൾ പതിവ് പോലെ തന്നെ ഇത് ഡോക്ടർ കെ എം അനിൽ, അനിൽ ചേലേമ്പ്ര എന്ന് പറയും, തുഞ്ചൻ സർവകലാശാലയിലെ അധ്യാപകനാണ്. അദ്ദേഹമാണ് ഇക്കുറത്തെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്. ഡോക്ടർ രാജേന്ദ്രൻ എടത്തുങ്കര, കെ വി സജയ്, ഹരീന്ദ്രനാഥ് എന്നിവർ അവരുടെ ഓർമ്മകൾ പങ്കുവെക്കും.